Welcome to Learn with Prasad Academy. എൻ്റെ പേര് പ്രസാദ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനറാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത് influencer marketing എന്നുള്ളൊരു മെത്തേഡിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ ഒരു മാർക്കറ്റിംഗ് രീതിയെക്കുറിച്ചാണ്. ഇന്ന് ഇൻസ്റ്റഗ്രാമിൽ വളരെയധികം ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മാർക്കറ്റിംഗ് രീതിയാണ് influencer marketing എന്ന് പറയുന്നത്. എന്താണ് influencer marketing എന്ന് പറയുന്നത്? ഇൻസ്റ്റഗ്രാമിൽ അത്യാവശ്യം നല്ല ഫോളോവേഴ്സുള്ള മോഡൽസ്, ആക്ടേഴ്സ്, അല്ലെങ്കിൽ വ്ളോഗേഴ്സ്, അല്ലെങ്കിൽ അത്യാവശ്യം നല്ല ഫോളോവേഴ്സുള്ള ആർക്കും ആരും ഒരു influencer ആയിട്ട് മാറാൻ പറ്റും, അല്ലെങ്കിൽ influencers ആണ്. ഓക്കെ, ഇത്തരം ഇൻഫ്ലുവൻസേഴ്സിൽ രണ്ട് രീതിയിലുള്ള influencers ഉണ്ട്. ഒന്ന്, എക്സ്ട്രാ പേയ്മെന്റ് വാങ്ങിയിട്ട് ഈ വീഡിയോസ് ചെയ്ത് കൊടുക്കുന്നവരുണ്ട്. രണ്ടാമത്തത്, എക്സ്ട്രാ എമൗണ്ട് വാങ്ങാതെ നമ്മളെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് യൂസ് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിവ്യൂസ് പറയുന്ന influencers ഉണ്ട്. ഇങ്ങനെ രണ്ട് രീതിയിലുള്ള influencers ഉണ്ട്. പക്ഷെ പലരും പറയുന്ന ഒരു കംപ്ലൈന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചില ഇൻഫ്ലുവൻസേഴ്സിന്റെ കയ്യിൽ നമ്മൾ ഇതേപോലെ വീഡിയോസ് ചെയ്യാൻ കൊടുക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുന്ന ഒരു ഒരു റീച്ച്, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ഒരു സെയിൽസ് കാര്യങ്ങളൊന്നും, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ഒരു റിസൾട്ട് അതിൽ നിന്ന് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല ഇൻഫ്ലുവൻസേഴ്സും പലരും influencer ആവാൻ വേണ്ടിയും അല്ലെങ്കിൽ പൈസ ഏൺ ചെയ്യാൻ വേണ്ടിയിട്ടും ഫേക്ക് ഫോളോവേഴ്സിനെ അല്ലെങ്കിൽ ബോട്ടുകളെ വെച്ചിട്ട് ഫോളോവേഴ്സിനെ കയറ്റും. അപ്പൊ ഇത്തരം ഇൻഫ്ലുവൻസേഴ്സിന്റെ അടുത്താണ് നമ്മൾ കൊണ്ടുവച്ച് വീഡിയോ ചെയ്യാൻ കൊടുക്കുന്നെങ്കിൽ ഒരിക്കലും നമുക്ക് അതിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു ജെനുവിൻ ആയിട്ടുള്ള സെയിൽസോ അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന റിസൾട്ടോ ജനറേറ്റ് ചെയ്യാൻ പറ്റില്ല. എല്ലാവരും ഞാൻ കുറ്റം പറയുന്നില്ല, പക്ഷെ ചിലർ അങ്ങനെ ചെയ്യുന്നുണ്ട്, ബാക്കിയുള്ളവരെയും കൂടി പറയിക്കുന്ന രീതിയിൽ. ഓക്കെ, അപ്പൊ അതൊരിക്കലും ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ജെനുവിനായിട്ട് ഫോളോവേഴ്സ് വെച്ചിട്ട് നിങ്ങൾ influencer ആയിട്ട് ചെയ്യാം, അതല്ലാതെ ഒരിക്കലും അങ്ങനെ പറ്റിക്കുന്നൊരു രീതി ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മളെ ടോപ്പിക്കിലേക്ക് വരാം. അപ്പൊ നമുക്കൊരു ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻസേഴ്സിനെ അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസറെ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന്, ആ ഇൻഫ്ലുവൻസറിന്റെ ഫോളോവേഴ്സ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ ഇൻഫ്ലുവൻസറുടെ ഓഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ കസ്റ്റമർ ആവാൻ കുറച്ചെങ്കിലും ചാൻസ് ഉള്ള ആൾക്കാരായിരിക്കണം. ഓക്കെ, അല്ലെങ്കിൽ നമ്മളൊരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ള ആൾക്കാരായിരിക്കണം. ഓക്കെ, ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുന്നത്, നിങ്ങളൊരു ഹോട്ടൽ അല്ലെങ്കിൽ ഒരു കഫേ നടത്തുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഒരു ഫുഡി വ്ളോഗർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഫുഡിനെ കുറിച്ച് വ്ളോഗുകൾ വീഡിയോസ് ചെയ്യുന്ന ഒരു ഇൻഫ്ലുവൻസറെ കോൺടാക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. കാരണം അവരെ ഫോളോവേഴ്സ് എന്ന് പറയുന്നത് ഈ പുതിയ ഫുഡ് ഐറ്റംസ് ട്രൈ ചെയ്യാനും അല്ലെങ്കിൽ ഫുഡുകൾ പല വെറൈറ്റി ഫുഡുകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും. ഓക്കെ, അതിനോട് കുറച്ചെങ്കിലും ഒരു ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ ഇതിൽ നിങ്ങൾ കൊളാബ് ചെയ്ത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആ അവരെ ഫോളോവേഴ്സിന് കുറച്ച് പേരെങ്കിലും നിങ്ങളെ അക്കൗണ്ട് കൂടി ഫോളോ ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പലരും പറ്റിക്കപ്പെടുന്ന ഒരു കേസ് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു കേസ് ഒഴിവാക്കാൻ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വെബ്സൈറ്റാണ് ഇൻസ്ട്രാക്ട് ഡോട്ട് ആപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റിൽ നമുക്ക് ഇതേവരെ നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന ഒരു ഇൻഫ്ലുവൻസറെ ഇൻസ്റ്റഗ്രാം ഹാൻഡിൽ അഥവാ ഇൻസ്റ്റഗ്രാം യൂസർ നെയിം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ റീസെൻ്റ് ആയിട്ടുള്ള ഒരു ലാസ്റ്റ് തേർട്ടി ഡേയ്സിൻ്റെ ഉള്ളിലുള്ള അവരെ ഗ്രോത്ത്, പ്രൊഫൈലിൻ്റെ ഗ്രോത്ത് എത്രത്തോളം ഫോളോവേഴ്സ് വരുന്നുണ്ട്, എത്രത്തോളം ലൈക്ക്, അതുപോലെ തന്നെ കമൻറ്റുകൾ, എത്രത്തോളം എൻഗേജ്മെൻറ്റ് റേറ്റ് ഉണ്ട്. ഇത് ശരിക്കും നമുക്കൊരു റിപ്പോർട്ട് പോലെ തന്നെ കിട്ടും. അതിൻ്റെ കംപ്ലീറ്റ് ആ പ്രൊഫൈലിൻ്റെ ഓൾമോസ്റ്റ് ഒരു ഓഡിറ്റ് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് അതിൽ ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം അത് വെച്ചിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തീരുമാനിക്കാം ആ ഒരു ഇൻഫ്ലുവൻസറെ കോണ്ടാക്ട് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ ഇൻഫ്ലുവൻസേഴ്സിനെ ചൂസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇനിയെങ്കിലും പറ്റിക്കപ്പെടാതിരിക്കാൻ ശ്രമിക്കുക. Okay, thank you.